പാർട്ടി സെക്രട്ടറിയായിരുന്ന വിജയൻ രണ്ടായിരത്തി ആറിൽ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
ഇപ്പോൾ മുസ്ലിമിലെ പ്രബല വിഭാഗമാണ് എ പി സുന്നി വിഭാഗം. അവരെ അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണ് എടുത്തത്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റു ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, പി ഡി പിയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
ഇനി രണ്ടായിരത്തി പതിനൊന്നിൽ അപ്പോഴും പാർട്ടി സെക്രട്ടറിയായിരുന്ന വിജയൻ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
അതിപ്പോ അവര് ചില ഘട്ടങ്ങളിൽ ഇങ്ങനെ ചില നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. ഒരു ചില മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനെ സ്വീകരി പിന്താങ്ങും, ചില മണ്ഡലങ്ങളിൽ യു ഡി എഫിനെ പിന്താങ്ങും. അത് അവരുടേതായ കാരണങ്ങളാൽ അവർ ചെയ്യുന്നൊരു കാര്യം മാത്രമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു നിലപാടാണ് അവർ സ്വീകരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് അത്. എം വി ഗംഗാധരനും ടി കെ ഹംസയും മത്സരിച്ചപ്പോ എം വി ഗംഗാധരന് വോട്ട് ചെയ്യാനാണ് അവർ തീരുമാനിച്ചത്. അപ്പൊ അവർക്ക് അവരുടേതായ ചില മാനദണ്ഡങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്കറിയില്ല. അവരിപ്പോ തീരുമാനിച്ചതായി കാണുന്നുണ്ട്.
ഇനി കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ ലവലേശം ഉളുപ്പില്ലാതെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
ഞങ്ങൾക്ക് യു- ജമാഅത്ത് ഇസ്ലാമിയായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല. മുമ്പുമില്ല, ഇന്നുമില്ല, നാളെയും. ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഈ വർഗീയ ശക്തികളുമായിട്ടുണ്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ഇനി ഗോവിന്ദനോടൊരു വാക്ക്. പെരും നുണയനായ തന്നെ ഇനി അടിമകൾ പോലും വിശ്വസിക്കില്ലെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.